പാടുപെടുന്നൊരു നാട്ടാർക്കായി ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം. കിതാബിന്റെ ഐക്യദാർഢ്യം. വനിതകൾ ഞങ്ങളെ ഐക്യദാർഢ്യം. ജനിച്ച നാട്ടിൽ പിറന്ന മണ്ണിൽ നാളുകൾ ഇനിയും ജീവിക്കണം. ശ്വസിക്കാനായി വിഷമയം വേണ്ട, ദാഹജലവും അഴുക്കാക്കേണ്ട. ഞങ്ങളെ നാളെ ഇല്ലാതാക്കാൻ ഫ്രഷ് കട്ടെന്ന വിപത്തും വേണ്ട. റോഡിലിരിക്കാൻ പറ്റാതെ,
പാടുപെടുന്ന നാട്ടാർക്കായി.
മെല്ലെ മെല്ലെ. റോഡിലിറങ്ങാൻ കഴിയാതെ
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
പാടുപെടുന്നൊരു നാട്ടാർക്കായി
വനിതകൾ ഞങ്ങളുടെ ഐക്യദാർഢ്യം.
ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം.
ജനിച്ച നാട്ടിൽ പിറന്ന മണ്ണിൽ
കിതാബിന്റെ ഐക്യദാർഢ്യം.
നാളുകൾ ഇനിയും ജീവിക്കണം.
നൊന്തു പെറ്റ വയറിനെയും
ശ്വസിക്കാനായി വിഷമയം വേണ്ട.
കൂടെ കൂട്ടിയ പെണ്ണിനെയും
ദാഹജലവും അഴുക്കാക്കേണ്ട.
മറന്നുപോയ നീചരെ
ഞങ്ങളെ നാളെ ഇല്ലാതാക്കാൻ
മാപ്പ് തരില്ല നിങ്ങൾക്കിനിയും.
ഫ്രഷ് കട്ടെന്ന വിപത്തും വേണ്ട.
ഞങ്ങളുണ്ട് തെരുവിലെ
വീട്ടിലിരിക്കാൻ പറ്റാതെ
ആഞ്ഞടിക്കാൻ ശക്തരായി.
കഴിയാതെ
നിന്റെ പടികാരയും
നാട്ടാർക്കായി.
നിന്റെ മനസ്സിലെ വിരൂപരും
ഐക്യദാർഢ്യം.
മാറി നിൽക്കുക.
ഐക്യദാർഢ്യം. വനിതകൾ ഞങ്ങളുടെ ഐക്യദാർഢ്യം.
നിങ്ങളെല്ലാം തകർന്നു.
ലഹരിക്കെതിരെ മുർദാബാദ്.